സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. കുറേ സമയം കഴിഞ്ഞപ്പോൾ റോസമ്മച്ചി ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ശബ്ദമുണ്ടാക്കാതെ സാവധാനം എഴുന്നേറ്റു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹോളിൽ കിടന്ന കസേരയിൽ പോയിരുന്നു. എന്നിട്ട് വേദ പൊട്ടിക്കരഞ്ഞു. എന്തിനാ എന്റെ ഭഗവാനെ എന്നോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? എത്ര കാലമായി ഞാൻ ഈ സങ്കടം പേറി ജീവിക്കാൻ തുടങ്ങിയിട്ട്. മടുത്തു. ഇനി പിടിച്ചു നിൽക്കാൻ എനിക്കാവുന്നില്ല. നിനക്ക് മതിയായെങ്കിൽ എന്റെ ഈ ജന്മം തിരിച്ചെടുത്തൂടെ? അതോ ഞാൻ സ്വയം അവസാനിപ്പിച്ചു വരണോ? വേദ ഇരുന്ന് പദം പെറുക്കി കരഞ്ഞു. പെട്ടെന്നായിരുന്നു മുറിയിൽ ആകെ വെളിച്ചം പടർന്നത്. വേദ പിടഞ്ഞെഴുന്നേറ്റതും കണ്ടു ഇരു കൈകളും നെഞ്ചിൽ പിണച്ചുകൊണ്ട് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ചാക്കോച്ചനെ. നിനക്ക് കിടക്കാനായില്ലേ? നേരം 3 മണിയായി. അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഉറക്കം വന്നില്ല, അതാ. അതെന്താ നിനക്ക് ഉറക്കം വരാത്തത്? ആരെയോർത്ത് കിടക്കുവാ നീ? ചാക്കോച്ചൻ ദേഷ്യപ്പെട്ടതും വേദയ്ക്ക് പിന്നെയും സങ്കടം. ഇച്ചായൻ ഇങ്ങനൊന്നും എന്നോട് ചോദിക്കരുത് പ്ലീസ്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അവൾ അവനെ നോക്കി വിതുമ്പി. നേരം കുറേയായി, പോയി കിടന്നുറങ്ങടി, ബാക്കിയുള്ളവൻ്റെ സമാധാനം കളയാനായിട്ട്. ഞാൻ ആരുടെ സമാധാനം കളയത്തില്ല. എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. ഇച്ചായൻ അല്പം പോലും മനസാക്ഷിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനൊന്നും പറയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളുടെ ആരും അല്ലല്ലോ. സ്വന്തത്തിൽപ്പെട്ടവർക്കും കൂടപ്പിറപ്പിനുമൊക്കെ എന്തെങ്കിലും വിഷമം വരുമ്പോഴേ ഇച്ചായന് സങ്കടം വരത്തുള്ളൂ. ഇന്നലെ കണ്ട് എന്നോടങ്ങനെ തോന്നണമെന്നില്ല. മതി പറഞ്ഞത്, നീ ചെല്ല്. ചാക്കോച്ചൻ വേദയെ നോക്കി പിന്നെയും ദേഷ്യപ്പെട്ടു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഒന്നുറക്കെ കരഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ചങ്കുപൊട്ടി ചത്തുപോകും. അതാ എഴുന്നേറ്റ് വന്നത്. മുറിയിലേക്ക് പോകവേ അവൾ പറഞ്ഞു. കരഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി നിന്റെ ചങ്ക് പൊട്ടുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൻ മറുപടിയും കൊടുത്തു. വേദ തിരിഞ്ഞവനെ ഒന്ന് നോക്കി. ഇച്ചായൻ്റെ പെങ്ങന്മാർക്കായിരുന്നു ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ ഇങ്ങനായിരിക്കുമോ പ്രതികരിക്കുന്നത്? എൻ്റെ പെങ്ങന്മാർക്കൊന്നും ഇങ്ങനൊരവസ്ഥയും വരില്ല. നിന്റെ തന്ത കാണിച്ചു കൂട്ടിയതുപോലെ അത്രയ്ക്ക് വിവരമില്ലാത്ത പരിപാടിയൊന്നും എൻ്റെ അപ്പൻ ചെയ്യത്തില്ല. പെട്ടെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. വേദ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നു. ആ മിഴികൾ പിന്നെയും നിറഞ്ഞൊഴുകി. എന്തൊക്കെയോ പറയുവാനായി അവളുടെ അധരം ചലിച്ചു. പക്ഷെ സങ്കടം കൊണ്ട് അവൾക്ക് മിണ്ടാ പോലും വയ്യ. തിരിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. മെല്ലെ വാതിലടച്ച് കുറ്റിയിട്ടു. കാലത്തെ വേദ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മച്ചിയും അന്നമ്മച്ചേട്ടത്തിയും അടുക്കളയിലുണ്ട്. പതിവ് പോലെ രണ്ടുപേരും ചേർന്ന് കാപ്പിക്കുണ്ടാക്കുവാനുള്ള തിരക്കിലാണ്. അമ്മച്ചി, വേദ വിളിക്കുന്ന കേട്ട് റോസമ്മ തിരിഞ്ഞു നോക്കി. മുഖമൊക്കെ വല്ലാണ്ട് ഇടുമിച്ച് ഒരു പരുവത്തിലാണ്. യോ, ഈ കൊച്ചിനെന്തോ പറ്റി? മോളെ, നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. അന്നമ്മച്ചേട്ടത്തി അവളെ കണ്ടതും ഉറക്കെ ചോദിച്ചു.
തലവേദനയായിരുന്നു, അതിൻ്റെയാണ്. പെട്ടെന്ന് അവൾ അവർക്ക് മറുപടി കൊടുത്തു. ഷോ, എന്നാലും എൻ്റെ കുഞ്ഞെ, നീ കണ്ണാടി നോക്കിക്കേ, കൊടിഞ്ഞി വല്ലതും ആണോ? അന്നമ്മ പിന്നെയും പറഞ്ഞു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നതാ ചേട്ടത്തി, കുറച്ചു കഴിഞ്ഞ് മാറും. വാ മോളെ, നല്ലൊരു കാപ്പി കുടിക്കുമ്പോൾ നിന്റെ തലവേദനയൊക്കെ മാറും. റോസമ്മച്ചി അവൾക്ക് കുടിക്കുവാനേ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി എടുത്തു കൊടുത്തു. അതും വാങ്ങിക്കൊണ്ട് വേദ അടുക്കളയുടെ മൂലയ്ക്ക് കിടന്നിരുന്ന ഒരു കസേരയിലിരുന്നു. റോസമ്മച്ചിയാണെങ്കിൽ കണ്ണുകൊണ്ട് വേദയോട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അന്നമ്മച്ചേട്ടത്തിയുടെ കേൾക്കൽ ഒന്നും പറയണ്ടെന്നാണ് അമ്മച്ചി മുദ്രകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് അവൾക്ക് പിടികിട്ടി. മോൾക്ക് ജോലിക്ക് പോകണ്ടേ, അതോ ലീവാന്നോ? പോണം, പോയില്ലെങ്കിൽ ശരിയാവില്ല അമ്മച്ചി. ആ, പോയിട്ട് വാ. ഈ തലവേദന കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം മോളെ. ചാക്കോച്ചനല്ലേ ഇവിടെ ഉള്ളത്? റോസമ്മ പിന്നെയും പറഞ്ഞു. ആ സമയത്താണ് ചാക്കോച്ചൻ കയറി വന്നത്. അവനെ കണ്ടതും വേദ ചാടി എഴുന്നേറ്റു. അമ്മച്ചി, ഇത് ആൽബിച്ചനാ വിളിക്കുന്നത്, അമ്മച്ചിയോട് സംസാരിക്കണമെന്ന്. ചാക്കോച്ചൻ ഫോൺ അമ്മച്ചിയുടെ നേർക്ക് നീട്ടി. സാരിത്തുമ്പിലേക്ക് തൻ്റെ കൈ തുടച്ചിട്ട് അമ്മച്ചി അത് വാങ്ങി കാതോട് ചേർത്തു. മക്കളെ, ആൽബിച്ച. അവരുടെ സ്നേഹത്തോടെയുള്ള വിളിയൊച്ച കേട്ടുകൊണ്ട് നെറ്റി ചുളിച്ച് ചാക്കോച്ചൻ ഇറങ്ങിപ്പോയി. എന്നതാടാ, നീ ഒന്ന് വിളിച്ചില്ലല്ലോ അമ്മച്ചിയെ? അത്രയ്ക്ക് തിരക്കായി പോയോ? അമ്മച്ചി, അമ്മച്ചിക്കൊരു ക്യാമറ മൊബൈൽ വാങ്ങിക്കാം. അതിലാകുമ്പോൾ എനിക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റും. നോർമൽ ഫോണിലേക്ക് ഇവിടുന്ന് കോൾ പറ്റത്തില്ല അമ്മച്ചി. ഫോണിനെക്കുറിച്ച് എന്തൊക്കെയോ ആൽബിച്ചൻ പറയുന്നുണ്ട്. ആ, എനിക്കറിയത്തില്ല നീ പറയുന്ന കുന്ത്രാണ്ടമൊക്കെ എങ്ങനെയുള്ളതാണെന്ന്. നീ ചാക്കോച്ചനോടൊന്ന് പറയടാ. ആൽബിച്ചൻ ചിരിക്കുന്നത് അടുത്തിരുന്ന വേദിയും കേട്ടു. അവൾ എന്തിയടാ? അപ്പുറത്തുണ്ട്. അമ്മച്ചി എന്തെടുക്കുവാ? അന്നമ്മച്ചി വന്നോ? ഞാനിവിടെ വേദമോളോട് ഓരോ വർത്താനം പറഞ്ഞിരിക്കുവാ. അന്നമ്മച്ചി അപ്പുറത്തുണ്ട്. കാലത്തെ തിരക്കാ. അമ്മച്ചി, എന്നാ പിന്നെ ഞാൻ വെച്ചോട്ടെ. ഇനി രാത്രി വിളിക്കാം. ചേട്ടായി വരുമ്പോൾ ഒരു ബെല്ലടിപ്പിക്കാൻ പറഞ്ഞാൽ മതി. ആ, നീ വെച്ചോടാ മക്കളെ, ഞാൻ ചാക്കോച്ചനോട് പറഞ്ഞോളാം. ശരി അമ്മച്ചി. ആൽബിച്ചൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അമ്മച്ചി ഫോണുമായി ഹോളിലേക്ക് ഇറങ്ങി വന്നു. ചാക്കോച്ചൻ പത്രം വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. എടാ ചാക്കോച്ചാ, അവൻ പറഞ്ഞതേ എന്നോടും കൂടി ഒരു ടച്ച് ഫോൺ മേടിക്കാനാ. അങ്ങനെയാണെങ്കിൽ അവൻ എപ്പോഴും എന്നെ വിളിക്കാൻ പറ്റൂന്ന്. അല്ലെങ്കിൽ നീ വരുമ്പോൾ ഒരു ബെല്ലടിപ്പിച്ചാൽ മതി, അവനിങ്ങോട്ട് തിരിച്ചു വിളിച്ചോളും. അമ്മച്ചി കഥ പറഞ്ഞു കഴിഞ്ഞില്ലായിരുന്നോ? ഇഷ്ടപ്പെടാത്ത മട്ടിൽ ചാക്കോച്ചൻ അവരെ നോക്കി. കഥയോ? എന്നാ കഥ? അല്ല, ഇനി ടച്ച് ഫോൺ മേടിച്ചിട്ട് അമ്മച്ചിക്ക് എന്നാ വിശേഷം അവതരിപ്പിക്കാനാ? അവനവൻ്റെ പെണ്ണുമ്പിള്ളയുടെ വാക്കും കേട്ടേ നാട് വിട്ടു പോയതാ. ഇനി ഞാൻ എൻ്റെ കാശ് മുടക്കി അമ്മച്ചിക്ക് ഫോൺ മേടിച്ചു തരുമ്പോൾ അവൾ അമ്മച്ചിയെ വിളിക്കണ്ടെന്ന് അവനോട് പറഞ്ഞാലോ? എത്ര രൂപയാകും ആ ഫോണിന്? നിനക്ക് ഞാൻ പൈസ തരാം. അപ്പോൾ പരാതി തീർന്നല്ലോ. അത്രയും വിഷമിക്കണ്ട, അമ്മച്ചിയെ കൂടി അങ്ങോട്ട് കയറ്റി വിട്ടേക്കാം. അവൻ്റെ കൂടി അങ്ങ് നിന്നു.
കാലത്തെ വഴക്കുണ്ടാക്കാനായിട്ട് വന്നോളും. കാപ്പി കുടിക്കുന്നുണ്ടെങ്കിൽ കുടിക്കടാ. അമ്മച്ചി തിരിഞ്ഞ് നടന്നു പോകുന്നത് നോക്കി ചാക്കോച്ചൻ ഊറ് ചിരിച്ചു. എടി കൊച്ചേ, അവൻ പറഞ്ഞ സൈസ് ഫോണിന് ഒരുപാട് കാശാവൂടി? അടുക്കളയിലേക്ക് വന്നിട്ട് റോസമ്മ വേദയോട് ചോദിച്ചു. ടച്ച് ഫോൺ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഫോണാ അമ്മച്ചി. വേദ തൻ്റെ കയ്യിലിരുന്ന മൊബൈല് അവരെ കാണിച്ചു കൊടുത്തു. എനിക്ക് പുതിയ ഫോണ് ഞാൻ ഉടനെ മേടിക്കും. ഇത് ഇച്ചായൻ്റെ മൊബൈലല്ലേ, ഞാനിത് തിരിച്ചു കൊടുക്കുമ്പോൾ അമ്മച്ചിയുടെ സിം എടുത്ത് ഇതിലേക്ക് ഇട്ടാൽ മതി. അതൊന്നും വേണ്ടടി, നീ ഇപ്പം തിടുക്കപ്പെട്ട് ഫോണൊന്നും മേടിക്കണ്ട. ഇത് നല്ല ഫോണല്ലേ, നിന്റെ കൈ വെച്ചോ. പിന്നെ ഇതിലെങ്ങനെയാ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നതായാലും ചാക്കോച്ചൻ വരുമ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കാം, അതേ പറ്റത്തുള്ളൂ. അതത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല അമ്മച്ചി. ഇന്നലെ എൻ്റെ അച്ഛനെയും അമ്മയും നമ്മൾ വിളിച്ചില്ലേ, അതുപോലെ സിമ്പിളാണ്. വേദ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനായി ശ്രമിച്ചു. സാരമില്ലെന്നേ, പോട്ടെ, നീ കുളിച്ച് റെഡിയാവാൻ നോക്ക്, സമയം പോകും. അമ്മച്ചി ധൃതി കൂട്ടിയതും വേദ പെട്ടെന്ന് എഴുന്നേറ്റ് പോയി. അച്ഛനും അമ്മയും പതിവ് പോലെ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷമാണ് അവൾ കുളിക്കാൻ കയറിയത്. ഇന്ന് ചെന്നിട്ട് ലീവിന് അപ്ലൈ ചെയ്യണം. എന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് മടങ്ങുക, അതാണ് പ്ലാൻ. പക്ഷെ അമ്മച്ചിയോട് പറയുന്നില്ല. പറഞ്ഞാൽ തൻ്റെ യാത്ര തടസ്സമാകും. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവമാണ് അമ്മച്ചി. തൻ്റെ പേരിൽ ഇന്നലെ ഈ മുറ്റത്തൊരു വഴക്ക് നടന്നു. ഇനിയത് ആവർത്തിക്കാൻ പാടില്ല. കുളിച്ച് റെഡിയായി ഇറങ്ങി വന്നിട്ട് അവൾ വീണ്ടും അടുക്കളയിൽ ചെന്നു. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മുട്ട പൊരിച്ചതും തേങ്ങാച്ചമ്മന്തിയും കൂട്ടി ചോറുപൊതി കെട്ടിവെച്ചിട്ടുണ്ട് ചേട്ടത്തി. ഇന്നാ മക്കളെ. അമ്മച്ചി സ്നേഹത്തോടെ അവളുടെ നേർക്കത് നീട്ടി. തൻ്റെ ബാഗിലേക്ക് ഭദ്രമായിട്ട് അവൾ വെക്കുകയും ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം അമ്മച്ചിയുടെ യാത്ര പറഞ്ഞ് വേദ ഇറങ്ങി. സൂക്ഷിച്ചു പോണേ മോളെ, എന്നെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിക്കാൻ മറക്കല്ലേ. അന്നമ്മച്ചേട്ടത്തി കേൾക്കാതെ അമ്മച്ചി ഓർമ്മിപ്പിച്ചു. അന്നാദ്യമായി ആ റബ്ബർ മരക്കാടിൻ്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ വേദയ്ക്ക് പേടിയായി. ഇടത്തേക്കും വലത്തേക്കും മുഖം തിരിച്ചുകൊണ്ട് അവൾ നടക്കുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ആളുകളൊക്കെ ബൈക്കിൽ പോകുന്നതൊഴിച്ചാൽ വേറെ ആരും തന്നെയില്ല. ആ നേരത്താണ് ചാക്കോച്ചൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം അവൾ കേട്ടത്. ചാക്കോച്ചൻ വരുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ സത്യത്തിൽ വേദയ്ക്ക് സമാധാനമായി. അവൻ തൻ്റെ ബുള്ളറ്റ് കൊണ്ടുവന്ന് വേദയുടെ അരികിലായി നിർത്തി. വേദ, കയറിക്കോ, ഞാൻ കൊണ്ടുവിടാം. മുഖത്തെ ഗൗരവം ഒട്ടും മാറ്റാതെ കൊണ്ട് അവനവളോട് പറയുകയാണ്. അത് കുഴപ്പമില്ല ചായ, ഞാൻ പോയിക്കോളാം. നിന്നോട് ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, വണ്ടിയിലോട്ട് കയറാനാ പറഞ്ഞത്.
അവൻ പിന്നെയും ദേഷ്യത്തിലായി. വേദയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. അതവന് മനസ്സിലായി. പക്ഷെ യാതൊന്നും പറയാതെ ചാക്കോച്ചൻ വണ്ടിയിലിരുന്നു. ഇച്ചായ, ഇച്ചായന് ബുദ്ധിമുട്ടാവും, ഞാൻ കയറണോ? വേദ വീണ്ടും ചോദിച്ചു. മറുപടിയായി കത്തുന്നൊരു നോട്ടമാണ് അവൻ അവളുടെ നേർക്കയച്ചത്. പിന്നീടൊരു അക്ഷരം പോലും പറയാതെ വേദ ചാക്കോച്ചൻ്റെ പിന്നിലായി ബുള്ളറ്റിൽ കയറിയിരുന്നു. പോകാം, അവൻ ചോദിച്ചതും അവൾ ഒന്ന് മൂളി. ചാക്കോച്ചൻ വണ്ടി മുന്നോട്ടെടുത്തതും വേദ അവൻ്റെ തോളിൽ കൈവച്ചു. ഇച്ചായ, ഒരുപാട് സ്പീഡിൽ പോകല്ലേ? ഇത്തിരി മുന്നോട്ടാഞ്ഞുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. പോക്കറ്റ് റോഡ് കഴിഞ്ഞ് പ്രധാന വഴിയിലേക്ക് ചാക്കോച്ചൻ്റെ വണ്ടി കടന്നതും പലരും പിന്നിലിരിക്കുന്ന വേദയെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്നത് അവൻ കണ്ടു. ആദ്യം കണ്ടത് പരദൂഷണ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ ലോനപ്പനെയാണ്. വൈകാതെ വികാരിയച്ഛൻ വിളിക്കും, അവൻ കണക്ക് കൂട്ടി. പെട്ടെന്ന് ഒരു കാർ ഓവർടേക്ക് ചെയ്ത് ചാക്കോച്ചൻ്റെ ബുള്ളറ്റിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. ഓർക്കാപ്പുറത്തായതിനാൽ അവൾ ചാക്കോച്ചൻ്റെ പുറത്തേക്ക് ചാഞ്ഞു വന്നിരുന്നു. സോറി ഇച്ചായ, പറഞ്ഞുകൊണ്ടവൾ നേരെയിരുന്നു. ആ ചാക്കോയെ, ഇതെന്നാ ഉണ്ടടാ വിശേഷം? നോക്കിയപ്പോൾ പഴയ കൂട്ടുകാരൻ ഡെന്നീസ് ജർമ്മനിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്നെന്ന് അമ്മച്ചി പറഞ്ഞതവൻ ഓർത്തു. ഡെന്നിച്ച, എന്നാ ഉണ്ടടാ ഉവ്വേ? നീ വന്ന വിവരം അമ്മച്ചി പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നങ്ങോട്ട് ഇറങ്ങാനിരിക്കുവാ. നിനക്ക് സുഖമല്ലേ? ഇങ്ങനെ പോന്നു. നിനക്കോ? ഞാനും ഇങ്ങനെ പോന്നടാ. വൈഫിൻ്റെ അനുജത്തിയുടെ കല്യാണം പ്രമാണിച്ച് വന്നതാ. അത് ശരി, കല്യാണം എന്നത്തേക്കാ? അടുത്ത തിങ്കളാഴ്ച മനസ്സമ്മതം, വ്യാഴാഴ്ച കെട്ടുകല്യാണം. ഞങ്ങൾ ഞായറാഴ്ച തിരിച്ചു പോവും. എന്നാത്തിനാടാ ഇത്രയും തിരക്കായിട്ട് നീ വന്നത്? അവിടെ നിന്നാ പോരായിരുന്നോ? ഡെന്നിസ് പാതി കളിയായും പാതി കാര്യമായും കൂട്ടുകാരനെ നോക്കി. എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു, അവള് സമ്മതിക്കണ്ടേ? പതിയെ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ഡെന്നിസ് ചിരിച്ചു. ഒപ്പം ചാക്കോച്ചൻ്റെ കൂടെ നിന്ന വേദയെ ഒന്ന് നോക്കി. ഇതാരാടാ? നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യനാ, വീട്ടിലാ താമസിക്കുന്നത്. ഓ, അത് ശരി. ഡെന്നിസ് വേദയെ നോക്കി ഒന്ന് ചിരിച്ചു. അവൾ തിരിച്ചും. ഒരു ഡോക്ടറാണെന്ന് അറിയുമ്പോഴുള്ള ബഹുമാനം അതാണവൻ അവൾക്ക് നൽകിയത്. എൻ്റെ പേര് ഡെന്നിസ്. ചാക്കോച്ചനെ ഞാൻ ഒരുമിച്ചാ പഠിച്ചത്, അവൻ വേദയെ നോക്കി പറഞ്ഞു. അവൾ തലകുലുക്കി. ഡെന്നിച്ചാ, സമയമുണ്ടെങ്കിൽ വൈകിട്ട് വീട്ടിലേക്ക് വാടാ. എനിക്ക് ഡോക്ടറെ വിട്ടിട്ട് കടയിലോട്ട് പോണം. ചാക്കോച്ചൻ തൻ്റെ വാച്ചിലേക്ക് നോക്കി ഡെന്നീസിനോട് പറഞ്ഞു. ഓക്കേടാ, എങ്കിൽ ശരി, നീ വിട്ടോ. നമുക്ക് വൈകിട്ട് കൂടാം, ഞാൻ വിളിക്കാട്ടോ. ഡെന്നീസ് കണ്ണുകൾ കൊണ്ട് എന്തോ അവനോട് പറഞ്ഞു. കാര്യം മനസ്സിലായെങ്കിലും വേദ അജ്ഞത നടിച്ചു നിന്നു. ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വേദയെ കൊണ്ടുപോയി ഇറക്കിയ ശേഷം ചാക്കോച്ചൻ ഹെൽമെറ്റ് എടുത്ത് മാറ്റി. നിനക്കെപ്പോഴാ ഡ്യൂട്ടി കഴിയുന്നത്? ഏകദേശം 3 മണിയോടെ ഇറങ്ങും. ആ, ഞാൻ വന്നില്ലെങ്കിൽ നമ്മുടെ വണ്ടി വിടാം, വിളിച്ചാൽ മതി. ഇച്ചായ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. അതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
ഇവിടെ ഏതെങ്കിലും ഹോസ്റ്റലിൽ സൗകര്യമുണ്ടോ നോക്കട്ടെ. അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ ആകാമായിരുന്നല്ലോ. പിന്നെ നീ എന്തിനാ വാടകയ്ക്ക് വന്നത്? ഹോസ്റ്റലിൽ നിൽക്കുന്നത് എനിക്കൊരുപാട് ബുദ്ധിമുട്ടാണ്. ഒരു വീടൊക്കെ ആകുമ്പോൾ മനസ്സിനൊരു സന്തോഷമാകും. അങ്ങനെ ഓർത്തതുകൊണ്ടാണ്. ഇനി അതൊന്നും നോക്കുന്നില്ല. ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ. വേണ്ട, തൽക്കാലം നീ എന്റെ വീട്ടിൽ നിന്നാൽ മതി വേദ. എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ എന്റെ ഒരു ഫ്രണ്ടുണ്ട് ദീപു, അവനെ പറഞ്ഞയച്ചോളാം. അല്ലാണ്ട് നീ ബസ്സിൽ ഒറ്റയ്ക്ക് പോവൊന്നും വേണ്ട. ഇച്ചായ. വേദ എന്തോ പറയാൻ തുടങ്ങിയതും ചാക്കോച്ചൻ വീണ്ടും തന്റെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചു. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതൊന്നും ശരിയാവില്ല. ഇനിയും അരവിന്ദ് വന്നാൽ ഇച്ചായനും അമ്മച്ചിക്ക് നാണക്കേടാവും. പ്ലീസ്. വേദ സങ്കടത്തോടെ അവനെ നോക്കി. എന്തായാലും നനഞ്ഞിറങ്ങിയതല്ലേ, ഇനി കുളിച്ചു കയറാം. ചാക്കോച്ചൻ വണ്ടി തിരിച്ചോടിച്ചുകൊണ്ട് പോയി. തുടരും. അഭിപ്രായം പറയണേ.